ഈ പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ള സമയത്ത് എങ്ങനെ അവിടെ തീപിടുത്തം തന്നെ? അപ്പം നാലാളായിട്ട് കയറി ചെന്നപ്പോൾ എന്തുകൊണ്ട് കണ്ടില്ല? സ്മെല്ലുണ്ട്. ആ വായു ജലം അതാണല്ലോ നമ്മളെ മെയിൻ. അപ്പോൾ രണ്ടും മലിനമായാൽ പിന്നെ നമുക്ക് നമ്മളെ ജീവിതം തന്നെ പോയില്ലേ?
പുറത്തുനിന്ന് ഒരാളും വരികയില്ല. പിന്നെ മക്കളെ കെട്ടിച്ചിടത്തുനിന്നൊക്കെ വരികയാണെങ്കിൽ അവർക്കൊന്നും ഒരു ഭക്ഷണം വേണ്ട, അവർ വേഗം പോകാനാണ് നോക്കുന്നത്. അതുപോലത്തെ മണമാണ് വരുന്നത്. നിങ്ങളാരും നിൽക്കുകയില്ല ഇവിടെ ഒന്നും, ഇതും കൊണ്ടൊന്നും നിൽക്കുകയില്ല. കുറച്ച് നിങ്ങൾ ചെയ്ത് നിങ്ങൾ കുറച്ച് മണം കുറച്ചിട്ട് നിങ്ങളെന്ത് ചെയ്തോന്ന് അവർ നമ്മളത് വന്ന് പറഞ്ഞേച്ച് പോയതിൻ്റെ പിറ്റേ ദിവസം അവരതിൽ കൂടുതലായിട്ട് മണം ആക്കി വിടുക.
ആ പോലീസ് വരുന്നുണ്ട്.
ഇന്നലെ രണ്ട് പ്രാവശ്യം പകൽ വന്നു, രാത്രിയിൽ ഒരു പ്രാവശ്യം വന്നു, രാവിലെ പിന്നെ ഒരു പ്രാവശ്യം വന്ന് പോയി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു കൂട്ടരും കൂടെ വന്നു.
രാത്രികളിൽ വരും, വീടുകളിൽ വന്ന് ബെല്ലടിക്കും.
പിന്നെ ഇന്നലെ രാത്രിയിൽ വന്നു. കാരണം മരിക്കുകയാണെങ്കിൽ തന്നെ കാണാൻ ആരുമില്ല, ആരുണ്ടോ വിളിച്ചോണ്ട് പോകാനോ ആശുപത്രി കൊണ്ടുപോകാനോ ആരുമില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
ഇന്നലെ 4 പിള്ളേരേ ഉള്ളൂ ഇന്നലെ. അപ്പം ഇനി ഓൺലൈനിൽ ക്ലാസ് എടുക്കാന്നൊക്കെ പറയുന്നുണ്ട് ഇന്നലെ. എന്താ വെച്ചാൽ പേടിച്ചിട്ട് ആരും വരുന്നില്ല, പോലീസിനെ പേടിച്ചിട്ട്. പോലീസിനെ മക്കളെ കാണുമ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുത്തത് ഇത് ആരാണ്, ഇതേപോലെ വീട് എവിടാ, അഡ്രസ്സ് എവിടാന്നൊക്കെ നോക്കിയാൽ മക്കൾ പേടിച്ച് പോവുക. ഞങ്ങൾ സമാധാനപരമായിട്ടുള്ള സമരത്തിനാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ നല്ലോണം സമരം നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് പോലീസ് എല്ലാവരും ഉണ്ട്. നല്ലോണം സമരം നടന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു വണ്ടിയായിട്ട് ഫ്രഷ് കട്ടിലോട്ടുള്ള വണ്ടി വന്നത്. വണ്ടി വരലും SP വരലും ഒക്കെ ഒന്നിച്ച്. അപ്പോൾ അവരെ ഭാഗത്തു നിന്നാണ് ഫസ്റ്റിൽ ഇത് വന്നത്. അപ്പോൾ അതിനാലാണ് പിന്നെ അവിടെ സംഘർഷം തുടങ്ങുന്നത്.
പോലീസ് ഫ്രഷ് കട്ടിൻ്റെ വണ്ടി കടത്തിവിടാൻ ശ്രമിച്ചു.
ആ കടത്തി വിടാൻ ശ്രമിച്ച്. അപ്പം ഞങ്ങൾ തടഞ്ഞ് അവിടെ അങ്ങനെ നിന്ന് എല്ലാ റോഡ് ഇങ്ങനെ നിന്ന്. അപ്പം വണ്ടി ഇങ്ങനെ വന്നു. അപ്പം ഞങ്ങളെ മേത്ത് കൂടെ അവിടെ പോയിക്കോട്ടെ വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് അനങ്ങിയില്ല. അപ്പം പോലീസ് പിന്നെ ആക്രമണം തുടങ്ങി.
അതിൻ്റെ ഭാഗമായിട്ടാണ് സംഘർഷം.
ആ അതിനാലാണ് തുടങ്ങിയത്. അങ്ങനെ പിന്നെ സംഘർഷമായി. അവിടെ സംഘർഷം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഫാക്ടറിയിൽ തീ കത്തിയതൊക്കെ. അത് ഞങ്ങളറിയില്ല, അറിയില്ല.
സമരം ചെയ്ത ആൾക്കാർക്ക് അറിയില്ല.
ഞങ്ങളപ്പുറമുള്ളവരൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. അങ്ങ് സംഘർഷം നടന്നുകൊണ്ടിരിക്കല്ലേ, ഏറ് വരുന്നുണ്ട്, പിന്നെ പുക ഒന്നായിട്ട് വന്ന് എല്ലാവരും ശ്വാസം മുട്ടി, എല്ലാവരും ബോധം കെട്ട് വീണ്, എല്ലാവർക്കും എന്തൊക്കെയോ പറ്റിക്കുന്നു അവിടെ അന്നപ്പോൾ. പക്ഷെ ആ സമയത്താണ് ഈ ഇവിടുന്ന് ഈ 2-3 കിലോമീറ്റർ അപ്പുറത്താണ് ഫാക്ടറി നിൽക്കുന്നത്. അപ്പോൾ അവിടെ എങ്ങനെ ഞങ്ങൾ ഇവിടെ സമരം നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് തീപിടുത്തം നടന്നത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ കൂട്ടത്തിലുള്ളവരൊക്കെ ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. പിന്നെ ഏതോ നുഴഞ്ഞു കയറ്റക്കാർ വന്നിട്ടാണ് ഈ ഫ്രഷ് കട്ടിൻ്റെ തന്നെ ആൾക്കാരെ നയിക്കുന്നതാണ് ഞങ്ങളെ.
ഓക്കെ.
ആ അല്ലാണ്ട് ഞങ്ങളെ മാത്രമുള്ളവരാരുമല്ല.
ഈ ഫാക്ടറി ഓക്കെ
പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ള സമയത്ത് തന്നെ
പോലീസ്
പിറ്റേ ദിവസം തന്നെ അവർ ഉറക്കം ചെയ്തു.
അവിടെ ഉണ്ട്. ആ സമയത്താണ് അവിടെ തീപിടുത്തം നടക്കുന്നത്. അത് എന്താണ് അതിന് കാരണം മനസ്സിലാവുന്നില്ല. അത് ഞങ്ങൾ നിൽക്കുമ്പോൾ അവിടുന്ന് കമ്പനിയിൽ നിന്ന് പോലീസ് വരുന്നുണ്ട്. ഞങ്ങളടുത്ത് പോലീസ് ഇഷ്ടം മാതിരി ഉണ്ട്, ഒന്ന് രണ്ട് പോലീസല്ല ഉള്ളത്. പിന്നെ ആ സമയത്ത് എങ്ങനെ നടന്നതാണ് മനസ്സിലാവാത്തത്. ഈ പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ള സമയത്ത് എങ്ങനെ അവിടെ തീപിടുത്തം തന്നെ? അപ്പം നാലാളായിട്ട് കയറി ചെന്നപ്പോൾ എന്തുകൊണ്ട് കണ്ടില്ല? സ്മെല്ലുണ്ട്. ആ വായു ജലം അതാണല്ലോ നമ്മളെ മെയിൻ. അപ്പോൾ രണ്ടും മലിനമായാൽ പിന്നെ നമുക്ക് നമ്മളെ ജീവിതം തന്നെ പോയില്ലേ, അതാണ് പ്രശ്നം.
പുറത്തുനിന്ന് ആൾക്കാർക്ക് വരാനും മറ്റും പ്രശ്നം.
ആ പുറത്തുനിന്ന് ആരും വരുന്നില്ല, സ്മെല്ല് കാരണം.
ഒന്നും വരികയില്ല,
ഇവിടെ വരുമ്പോഴൊക്കെ സ്മെല്ലാണ് അറിയുന്നത്.
പുറത്തുനിന്ന് ഒരാളും വരികയില്ല. പിന്നെ മക്കളെ കെട്ടിച്ചിടത്തുനിന്നൊക്കെ വരികയാണെങ്കിൽ അവർക്കൊന്നൊരു ഭക്ഷണം വേണ്ട, അവർ വേഗം പോകാനാണ് നോക്കുന്നത്. അതുപോലത്തെ മണമാണ് വരുന്നത്. നിങ്ങളാരും നിൽക്കുകയില്ല ഇവിടെ ഒന്നും, ഇതും കൊണ്ടൊന്നും നിൽക്കുകയില്ല. അതുപോലത്തെ മണമാണ് വരുന്നത്. നല്ല രീതിയിൽ അവർ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടുന്ന് ഈ നാട്ടുകാർ തന്നെ പോയി നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള. കുറച്ച് നിങ്ങൾ ചെയ്ത് നിങ്ങൾ കുറച്ച് മണം കുറച്ചിട്ട് നിങ്ങളെന്ത് ചെയ്തോന്ന് അവർ നമ്മളത് വന്ന് പറഞ്ഞേച്ച് പോയതിൻ്റെ പിറ്റേ ദിവസം അവരതിൽ കൂടുതലായിട്ട് മണം ആക്കി വിടുക. പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അമാതിരി മണമാണ്.
അവിടുന്ന് കമ്പനിയിൽ നിന്ന് സ്ലറി ഒഴിക്കുന്നുണ്ട് പുഴയിലോട്ട് അവിടെ.
ഓക്കെ.
അതാണ്. അപ്പോൾ നല്ല എല്ലാവരും അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. കുടിക്കുക വരെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഈ വെള്ളമാണ് എടുക്കുന്നത്.
ചീരത്തുള്ളി പുഴ.
ആ ഇരുതുള്ളി പുഴ നല്ല പുഴ, അതാണ് അവർ മലിനമാക്കുന്നത്.
ആ ഇത് പുഴയുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ സമരം. പിന്നെ ഞങ്ങൾക്ക് സ്മെല്ലടിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും അലർജി, ചുമ, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. ശ്വാസം മുട്ടുള്ളവരുണ്ട്. അങ്ങനെ കുട്ടികൾക്കൊക്കെ അലർജി വരികയാണ് കുറേ കുട്ടികൾക്ക്. വയസ്സായ മനുഷ്യന്മാർ പിന്നെ പറയുകയും വേണ്ട. കാരണം അതാണ് മെയിനായിട്ട്, അതാണ് നമുക്ക് ഇവിടെ ജീവിക്കാനുള്ള ഇതില്ലാണ്ട് ആരും ഇങ്ങോട്ട് വരുന്നേ ഇല്ല. 6 വർഷമായി സമരം തുടങ്ങിയിട്ട്, 9 വർഷമായി എനിക്ക് തോന്നുന്നു ഇവിടെ തുടങ്ങിയിട്ട്. 6 വർഷമായി സമരം തുടങ്ങി. ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഞങ്ങൾ എന്തോ സമരത്തിന് പോയി, കട്ടിപ്പാറ പഞ്ചായത്തിൽ പോയി, അല്ലാണ്ട് thamarassery, അല്ലാണ്ട് ഇവിടെ തന്നെ കുറേ സമരം ചെയ്തു. പക്ഷേ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഈ പ്രശ്നത്തിന് കാരണം ഇതാണ്, ഇവർ തുടങ്ങിയതാണ് പോലീസുകാർ. ഞങ്ങൾ സമാധാനമായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഇത് ഫ്രഷ് കട്ടിൻ്റെ വാഹനം അങ്ങോട്ട് കടത്തി വിടാൻ പോലീസുകാർ സമ്മതിച്ചിട്ടാണല്ലോ വാഹനം വരുന്നത്. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ സമ്മതിച്ചില്ല, ഞങ്ങളവിടെ നിന്ന് അന്നപ്പോൾ സംഘർഷം ഉണ്ടായി. പക്ഷെ അവിടെ സംഘർഷം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ തീപിടുത്തം ഉണ്ടാകുന്നത്. അതെങ്ങനെ വന്നതെന്ന് നുഴഞ്ഞുകയറ്റക്കാർ വന്നാണ്, അല്ലാണ്ട് ഞങ്ങളെ കൂട്ടത്തിലുള്ളവരൊക്കെ അവിടെ തന്നെ ഉണ്ട്, ഒരാളും അങ്ങോട്ട് പോയില്ല. ആ പോലീസ് വരുന്നുണ്ട്, രാത്രികളിൽ വരും, വീടുകളിൽ വന്ന് ബെല്ലടിക്കും.
ഇന്നലെ രണ്ട് പ്രാവശ്യം പകല് വന്നു, രാത്രിയിൽ ഒരു പ്രാവശ്യം വന്നു. രാവിലെ പിന്നെ ഒരു പ്രാവശ്യം വന്ന് പോയി, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു കൂട്ടരും കൂടെ വന്നു. പിന്നെ ഇന്നലെ രാത്രിയിൽ വന്നു. രാത്രിയിൽ വന്ന് ഞങ്ങൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ അതിലങ്ങനെ നേരെ അങ്ങനെ പോയി. പിന്നെ ഇവിടെ വന്ന് നിർത്തി, പിന്നെ ഈ വീട്ടിൽ കയറി, പിന്നെ താഴത്തെ വീട്ടിൽ കയറി, എന്നിട്ട് പിന്നെ കുറേ ഇവിടെ നിന്ന് അങ്ങ് പോയി. ഈ ലൈറ്റും കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് നിൽക്കാനും ഒക്കെ നല്ല സുഖമാണല്ലോ. അങ്ങനെ നിന്ന് ശല്യം ചെയ്യുക. അപ്പോഴൊക്കെ നമ്മൾ പെര വീടിനകത്ത് ആണുങ്ങളാരും ഇല്ലല്ലോ, ഞങ്ങൾ പെണ്ണുങ്ങൾ രണ്ട് മക്കൾ അല്ലേ ഉള്ളൂ. ഞങ്ങൾ പേടിച്ച് ഉരുകി ഇങ്ങനെ നിൽക്കുക തന്നെ. അഥവാ വാതിൽ തള്ളി തുറന്നാൽ ഞങ്ങളൊക്കെ വാതിൽ ഇങ്ങനെ ഉന്തി അങ്ങ് പോണ വാതിലാണ്. അതൊക്കെ തുറന്നു കഴിഞ്ഞ് ഞങ്ങൾ വല്ല എന്തെങ്കിലും കാരണം പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോയാൽ എന്ത് ചെയ്യും? ആരോ കാണാനുണ്ടോ? സൂക്കേട് വന്ന് പിന്നെ മരിക്കുകയാണെങ്കിൽ തന്നെ കാണാനാരുമില്ല. ആരോ ഉണ്ടോ വിളിച്ചോണ്ട് പോകാനോ ആശുപത്രി കൊണ്ടുപോകാനോ ആരും ഇല്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അപ്പോൾ ജീവിക്കുന്നത്. ആർക്ക് പോയാലും കാണാം. ചെറിയ മക്കൾക്ക് ഞങ്ങളവിടെ പണിയെടുക്കുമ്പോൾ ഞങ്ങൾക്ക് കാണാം. ഈ ചോരയും അതും വെള്ളവും എല്ലാം കൂടെ ഈ സൈഡ് വഴി ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ്. നടുവിൽ ഇങ്ങോട്ട് വരികയില്ല, ഇവിടേക്ക് ഇങ്ങനെ ഒലിച്ചങ്ങ് വരും. നല്ലോണം വരുന്നുണ്ട്.
മുമ്പ്
കുഴലിട്ട് അവർ വെള്ളം പുഴയിലേക്ക് ഇറക്കിയേക്കുക. അങ്ങനെ ആ കുഴലിൽ കൂടെ നല്ലോണം പുഴയിലേക്ക് വരുന്നുണ്ട്. ആ ആൾക്കാരൊന്നും പുഴയിലേക്ക് ഇറങ്ങുന്നില്ല. ഒരാളും പുഴയിലേക്ക് ഇറങ്ങുകയോ കുളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഇന്നലെ 4 പിള്ളേരേ ഉള്ളൂ ഇന്നലെ. അപ്പം ഇനി ഓൺലൈനിൽ ക്ലാസ് എടുക്കാന്നൊക്കെ പറയുന്നുണ്ട് ഇന്നലെ. എന്താ വെച്ചാൽ പേടിച്ചിട്ട് ആരും വരുന്നില്ല, പോലീസിനെ പേടിച്ചിട്ട്. പോലീസിനെ മക്കളെ കാണുമ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുത്തത് ഇത് ആരാണ്, ഇതേപോലെ വീട് എവിടാ, അഡ്രസ്സ് എവിടാന്നൊക്കെ നോക്കിയാൽ മക്കൾ പേടിച്ച് പോവുക. അതുകൊണ്ട് മക്കൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വിടുന്നില്ല, പോകണമില്ല. ഇല്ല, എല്ലാവരും ഉണ്ട്, എല്ലാ പാർട്ടികളും ഉണ്ട്, എല്ലാവരും ജനങ്ങൾക്ക് വേണ്ടി നമ്മളെ ജീവിക്കാനുള്ള സമരമല്ലേ.
അതിൽ പാർട്ടിയൊന്നുമില്ല, എല്ലാ പാർട്ടികളും.
അപ്പം എല്ലാവരും ഉണ്ട്, ഇവിടെ ഉള്ള എല്ലാവരും ഉണ്ട്, എല്ലാ പാർട്ടിക്കാരും പിന്മാറില്ല. ഇത് എല്ലാവരും വന്നിട്ട് ഇനിയും തുടങ്ങണം എന്നാണ് പറയുന്നത്. അപ്പം ഇതെന്നാണ് അടിച്ചു പൂട്ടുന്നത് അതുവരെ സമരം ഉണ്ടാവും.